പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ലോകത്ത് കടുത്ത ഞെട്ടലുണ്ടാക്കിയ വാർത്തയാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ മരണം. അധികം സമയമെടുക്കാതെ പെട്ടെന്ന് ആസൂത്രണം ചെയ്ത പദ്ധതിയിലൂടെയായിരുന്നു നസ്രുള്ളയെയും കൂട്ടരെയും കൊന്നതെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്ത അറിഞ്ഞതോടെ ബെയ്റൂട്ടിലും ടെഹ്റാനിലും നസ്രുള്ളയുടെ ചിത്രവുമേന്തി ആയിരങ്ങൾ തെരുവിലിറങ്ങി. കൊലപാതകത്തെ അപലപിച്ച് ആദ്യം രംഗത്തെത്തിയത് ഇറാനായിരുന്നു. ഈ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്നും അതിനായി മേഖലയിലെ എല്ലാ ഗ്രൂപ്പുകളും ഒന്നിക്കണമെന്നും ഇറാൻ പരമാധികാരി ആയത്തുള്ള ഖമേനി ആവശ്യപ്പെട്ടു. ലബനൻ ജനതയ്ക്ക് ഒപ്പം നിൽക്കേണ്ടത് മുസ്ലിങ്ങളുടെ കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. നേതാവ് മരിച്ചെന്ന വാർത്ത സ്ഥിരീകരിച്ചതോടെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പായി അറിയപ്പെടുന്ന ഹിസ്ബുള്ളയ്ക്ക് മേഖലയിലെ മറ്റ് തീവ്രവാദി സംഘടനകളുടെയും പിന്തുണ കൈവരികയാണ്. നസ്രുള്ളയുടെ കൊലപാതകത്തോടെ ഇറാൻ ഇസ്രായേൽ സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നേക്കുമെന്നും നിരീക്ഷകർ പറയുന്നു. അതിനിടെ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ച് ഇറാഖും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാൻ പിന്തുണയുള്ള ഇറാഖ് തീവ്രവാദികളുടെ കൂട്ടായ്മയായ ഇറാഖി റെസിസ്റ്റൻസ് കോർഡിനേഷൻ കമ്മിറ്റി ഇസ്രായേലിന്റെ ലബനൻ ആക്രമണത്തിനെതിരെ എടുക്കേണ്ട നടപടികൾ കൈക്കൊള്ളാൻ യോഗം ചേർന്നു. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയും ഇവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ തങ്ങളുടെ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലേതിന് സമാനമായ ആക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ള പരസ്യമായി പ്രഖ്യാപിച്ച കാര്യമാണ് ഇസ്രായേൽ ആക്രമണത്തെ ന്യായീകരിക്കാൻ പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. ഇറാനിലെ ഫലസ്തീൻ ചത്വരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ നസ്രുള്ളയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തി. സിറിയയിലും നിരവധി പേർ നസ്രുള്ളയുടെ ചിത്രങ്ങളും ഉയർത്തി പ്രകടനത്തിനായി തെരുവുകളിലേക്കിറങ്ങി. പാകിസ്ഥാനും അമേരിക്കയും ഉൾപ്പെടെ ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളിലും നസ്രുള്ളയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ജനക്കൂട്ടം തെരുവിലിറങ്ങി. യമൻ കേന്ദ്രമായ ഹൂത്തികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലി ബന്ധമുള്ള മിക്ക കപ്പൽ കമ്പനികളും ബദൽ മാർഗങ്ങളിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്റർ അധികം സഞ്ചരിച്ച് ചുറ്റിവളഞ്ഞാണ് ഇപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കപ്പലുകളായിരുന്നു കനാൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ കപ്പലുകളുടെ എണ്ണം ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടായി കുറഞ്ഞു. ഗസയ്ക്കെതിരായ യുദ്ധം ഇസ്രായേൽ നിർത്തുന്നതുവരെ ഇസ്രായേലുമായുള്ള ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ തങ്ങളുടെ ആക്രമണം തുടരുമെന്ന് ഇറാൻ അനുകൂല ഹൂത്തി സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ലബനനിലും ഇസ്രായേൽ ഇടപെടൽ നടത്തിയത്. ഇതോടെ ഹൂത്തികൾ കൂടുതൽ ആക്രമണം നടത്താനുള്ള സാധ്യതയും കൂടി. ഹിസ്ബുള്ള തലവൻ നസ്രള്ളയുടെ കൊലയ്ക്ക് പ്രതികാരം ചോദിക്കുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. തെക്കൻ ലബനനിലെ ബെയ്റൂട്ടിൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ ഇസ്രായേൽ വധിച്ചതിന് പിന്നാലെ സുരക്ഷ പരിഗണിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.